പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 16.08.2024 ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്ന് ഒരു ഷോർട്ട് ലിസ്റ്റും ഒരു റാങ്ക് ലിസ്റ്റുമാണ് PSC പ്രസിദ്ധീകരിച്ചത്. ഇന്ന് പ്രസിദ്ധീകരിച്ച ഷോർട്ട് ലിസ്റ്റ് കാറ്റഗറി നമ്പർ 273/2023. കൊല്ലം ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള staff nurse grade 2 special recruitment for ST only. 29/4/2024 നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 15.67 മാർക്കാണ്. 19 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 6 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. ഇന്ന് പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റ് നോക്കാം. കാറ്റഗറി നമ്പർ 164/2022. വയനാട് ജില്ലയിലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള ആയ. മെയിൻ ലിസ്റ്റിൽ 8 പേരും സപ്ലിമെൻ്റ് ലിസ്റ്റിൽ 7 പേരുമാണുള്ളത്. ആകെ 15 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. 2 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 5 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.